ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലുള്ള ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതിപ്പോൾ ഞാൻ ചെയ്ത ഒരു പാൻറ്റാണ്. ഇതിൻ്റെ താഴ്ഭാഗത്ത് നമ്മളൊരു സിക്സാക്ക് രീതിയിലുള്ള ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നമ്മളതിന് പോട്ട്ലി ബട്ടണും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേറൊരു രീതിയിൽ, അപ്പോൾ അത് വേറൊരു ഡിസൈനിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് നമുക്ക് ആകെ വേണ്ടത് ഒരു പീസ് ക്യാൻവാസ് മാത്രം മതി. നമ്മൾ തുണിയിൽ വെച്ച് അടിച്ചിട്ട് അതിൽ തന്നെ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വേറൊരു തുണിയിലേക്ക് വെച്ചിട്ട് ക്യാൻവാസ് നമ്മൾ അയൺ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ പാൻറ്റിലേക്ക് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഡിസൈനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ റായുണ്ടല്ലോ, മലയാള അക്ഷരം റാ, ആ ഒരു ഷേപ്പിലുള്ള ഡിസൈനാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തുണിയിലേക്ക് അയൺ ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് നമ്മുടെ പാൻറ്റിൻ്റെ താഴ്ഭാഗത്തിന് എത്രയാളോ നീളം എന്ന് വെച്ചാൽ അത്രയും എടുക്കുക. ഇതിൻ്റെ വീതി വന്നിട്ട് ഒരു രണ്ട് ഇഞ്ച് വീതിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പം നമ്മളതിൻ്റെ സെൻറ്റർ നോക്കി മടക്കി മടക്കി എടുക്കുക. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലൊരു പീസ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ നീളവും വീതിയും എല്ലാം രണ്ട് ഇഞ്ച് തന്നെയാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു റാ ഷേപ്പ് ഉണ്ടല്ലോ, അതൊന്ന് വരച്ചെടുക്കുക. അത് വേണമെങ്കിൽ നമുക്ക് ബോട്ടിലിൻ്റെ ക്യാപ്പൊക്കെ വെച്ചിട്ട് വരച്ചെടുക്കുക. അതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് എല്ലാ ആ ഒരു സർക്കിൾ പോലെ ഹാഫ് സർക്കിൾ പോലെയുള്ള എല്ലാം ഒരേ അളവിൽ കിട്ടും. അപ്പോൾ ഞാനിത് ഇതുപോലത്തെ ഒരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്, പാൻറ്റിൻ്റെ പീസ്. അതിലേക്ക് ഞാൻ അയൺ ചെയ്ത് ഒട്ടിക്കാൻ പോവുകയാണ്. അങ്ങനെ ഒട്ടിക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ക്യാൻവാസിൻ്റെ തിളക്കമുള്ള വശം ചീത്ത വശത്ത്, ആ പീസിൻ്റെ ചീത്ത വശത്ത് വെച്ച് ഒട്ടിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ മുകളിൽ ഒരര ഇഞ്ച് ഗ്യാപ്പ് ഇടണം. പിന്നെ ആ ഒരു കർവ് പോലെയുള്ള ഭാഗത്തും ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇടണം. രണ്ട് സൈഡിലും അര ഇഞ്ച് ഗ്യാപ്പ് വീതം ഇടുക. ഞാനിപ്പോൾ അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ സെൻറ്ററുകളും നമ്മുടെ പാൻറ്റിൻ്റെ സെൻറ്ററും ഒരേപോലെ വെച്ചിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് വീതി കൂടുതലുണ്ട്. അത്രയും വീതിയുടെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു വീതിക്ക് വെച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പാൻറ്റിൻ്റെ നീളം കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ആ ഒരു അര ഇഞ്ച് മാത്രം വിട്ട്, തയ്യൽ തുമ്പ് മാത്രം വിട്ടതിന് ശേഷം അതൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തു കൂടെ ഒറ്റ സ്റ്റിച്ച് വേണമെങ്കിൽ കൊടുക്കാം. എന്നിട്ട് നമ്മളതിങ്ങനെ ഈ ഒരു കേർവിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതവിടെ അടിച്ചെടുത്താലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കാവുന്നതാണ്. ഇതുപോലെ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം ചെറിയ കാണിയിട്ട് പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കണം. അതിൻ്റെ കോർണറൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അതൊന്നും വളഞ്ഞു വരില്ല.
അപ്പോൾ കണ്ടോ, ഇതുപോലെ കോർണർ ചെറുതായിട്ട്, അധികം തയ്യൽ തുമ്പൊന്നും അവിടെ ഇടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടുക. എന്നിട്ട് നമുക്കതൊന്ന് ഇങ്ങനെ നിവർത്തിയെടുക്കാം. നല്ലോണം തന്നെ വിരൽ വെച്ചിട്ട് അതൊന്ന് നിവർത്തി എടുക്കണം. എന്നിട്ടൊന്ന് അയൺ ചെയ്തും കൊണ്ട് എടുക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ടിരിക്കും. എന്നിട്ട് ആ ബാക്കിലേക്ക് ഇരിക്കുന്ന ഭാഗം ആ ചീത്ത വശത്തേക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ല വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. സാധാരണ എല്ലാവരും സ്ട്രെയിറ്റ് പാൻറ്റും അതുപോലെ സിഗരറ്റ് പാൻറ്റൊക്കെ ചെയ്യുമ്പോൾ വെറുതെ മടക്കി അടിക്കുക മാത്രമല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെ സിക്സ് ആഗ് വേണമെങ്കിൽ ചെയ്യാം. വേറെ നിങ്ങൾക്കിതിൽ ഈ ഒരു ഡിസൈൻ കുറച്ച് വലുതാക്കി ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. വളരെ നീറ്റായിട്ട് നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫുൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എലാസ്റ്റിക് നമ്മൾ ഇട്ടിട്ടുണ്ട്. എലാസ്റ്റിക് ഇടുമ്പോൾ നമ്മൾ എലാസ്റ്റിക് ഇട്ടതിന് ശേഷം ഒരു രണ്ട് സ്റ്റിച്ച് വലിച്ച് പിടിച്ചതിന് ശേഷം കൊടുക്കുക. എന്നാലാണ് ആ എലാസ്റ്റിക് അത് അവിടെ ഫിക്സ് ആയിട്ടിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് വാഷ് ചെയ്ത് കഴിയുമ്പോഴേക്കും ആ എലാസ്റ്റിക് അത് അതിൽ കൂടെ ഓടിക്കളിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഒരു രണ്ട് സ്റ്റിച്ച് അങ്ങോട്ട് കൊടുത്തേക്കുക. അപ്പോൾ അതങ്ങ് ഫിക്സ് ആയിട്ടിരുന്നോളൂ, എങ്ങും തെന്നി മാറില്ല, കറക്റ്റായിട്ട് അതിൻ്റെ അകത്തിരുന്നോളൂ. അപ്പോൾ അതുപോലെ തന്നെ ചെയ്തെടുത്ത ഒരു പാൻറ്റാണ് ഇത്. ഇത് ഞാൻ ആദ്യം കാണിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ സിക്സ് ആഗാണ് ചെയ്തിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ തുണിയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. പോട്ട്ലി ബട്ടൺ കൊടുക്കുമ്പോൾ നമ്മൾ സൈഡിലൊക്കെ കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. കട്ട് ചെയ്തിട്ട് കൂട്ടിയടിക്കേണ്ടതായിട്ട് വരും. ഇതിൽ ഈ ഇപ്പം ചെയ്ത പാൻറ്റിൽ അത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ പൊട്ട്ലി ബട്ടൺ പിടിപ്പിക്കാവുന്നതാണ്. ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.